പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഓ പരിശുദ്ധ മാതാവേ, എത്രയും ദയയുള്ള മാതാവേ, നിൻ്റെ മുമ്പിലായിരിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ അതിവേഗം സ്വീകരിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി അമ്മയോട് ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ മക്കളുടെ യാതനകളും വേദനകളും പ്രാർത്ഥനകളും അവിടുന്ന് അറിയുന്നുവല്ലോ. അമ്മയാണ് ഞങ്ങളെ സഹായിക്കാനുള്ളത്. അമ്മ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് അവിടുത്തെ തിരുക്കുമാരൻ കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ചത്. ഞങ്ങൾക്ക് വേണ്ടി അമ്മയുടെ തിരുക്കുമാരനോട് അത്ഭുതം പ്രവർത്തിക്കാൻ അവിടുന്ന് ആവശ്യപ്പെടണമേ. ഞങ്ങളുടെ നിയോഗങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഭാരങ്ങളും ക്ലേശങ്ങളും സഹിക്കാൻ കഴിയാത്ത വിധം വേദനകളും നിറഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധമ്മേ മാതാവേ, നിന്റെ ജനനത്തിരുനാളിൽ നിന്റെ തിരുക്കുമാരനോട് അപേക്ഷിക്കുന്ന പ്രാർത്ഥനാ നിയോഗങ്ങൾ അതിവേഗം സാധ്യമാകുമെന്നുറച്ച വിശ്വാസത്താൽ ഞങ്ങളിപ്പോൾ വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ഈ നിയോഗങ്ങൾ അമ്മയുടെ തിരുക്കുമാരൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അതിവേഗം ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോൾ നമ്മുടെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഉറച്ച വിശ്വാസത്താൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുമെന്ന് നമ്മുടെ നിയോഗം നമുക്ക് സമർപ്പിക്കാം. നമ്മളെല്ലാവരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.